ദൃശ്യങ്ങൾ കുട്ടിയെ അവിടെ നിന്നും രക്ഷിച്ചെടുത്തു കൊണ്ടുപോകുന്ന 7:20 ദൃശ്യങ്ങളായിരുന്നു. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ, പോലീസ് ജീപ്പിലുള്ള ദൃശ്യങ്ങൾ, 7:20 കുഞ്ഞിനെ കിട്ടുന്ന സമയത്ത് ഈ ഓടയിൽ നിന്നെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ, ആശുപത്രിയിൽ എത്തിക്കുന്ന ദൃശ്യങ്ങൾ, അതിനുശേഷം രക്ഷിതാക്കളെ വിവരം അറിയിച്ചതിന് ശേഷം അവർ പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ എല്ലാം നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഇനി നമുക്കൊപ്പം റോഷിപാൽ ഉണ്ടായിരുന്നു. ഇനി ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയ സ്ഥലത്ത് നിന്നും ശ്രീജിത്ത് കൂടി തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ആ ശ്രീജിത്ത്, നേരത്തെ റോഷിപാൽ പറയുകയായിരുന്നു 1 കിലോമീറ്ററിലധികം ദൂരമുണ്ട് കുട്ടിയെ കിട്ടിയ സ്ഥലവുമായി. ഒരു സാഹചര്യത്തിലും കുട്ടി അവിടെ നിന്ന് നടന്നു വരാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് കുട്ടിയുടെ സഹോദരന്റെ മൊഴിയുണ്ടായിരുന്നു. ആദ്യം ഒരാൾ എടുത്തുകൊണ്ട് പോകുന്നതുകൊണ്ട് മഞ്ഞ സ്കൂട്ടറിലാണ് വന്നത്. പിന്നീട് അമ്മ കരയുന്നതാണ് കേട്ടിട്ടാണ് കുട്ടി നഷ്ടപ്പെട്ടു എന്നുള്ള വിവരം ഞാൻ അറിഞ്ഞത് എന്നൊക്കെ ആ കുട്ടി വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ആശയക്കുഴപ്പം ഇപ്പോൾ മാറിയിട്ടുണ്ടോ ശ്രീജിത്ത്?
Nikesh, ഈ കാണുന്ന സ്ഥലത്താണ് ഇന്നലെ രാത്രി മറ്റ് സഹോദരന്മാർക്കൊപ്പം കുട്ടി ഉറങ്ങിയിരുന്നത്. ഇവിടെ പാവിരിച്ചായിരുന്നു കിടന്നിരുന്നത്. ഇവിടെ രാത്രി ഈ ഒരു ലൈറ്റ് മാത്രമാണ്, ഈ സ്ട്രീറ്റ് ലൈറ്റ് മാത്രമാണുള്ളത്. പിന്നീട് പ്രധാന പാതയിലേക്കുള്ള ലൈറ്റുകൾ മാത്രമാണുള്ളത്. ഇവിടെ നിന്ന് ഇപ്പോൾ ഈ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്ന സ്ഥലം, ഇവിടെ നിന്ന് പുറത്തേക്കിറങ്ങി ഒരു 50 മീറ്റർ മാറിയാൽ റെയിൽവേ ട്രാക്കാണ്. ഈ റെയിൽവേ ട്രാക്കിൽ നിന്ന് വലത്തോട്ട് സഞ്ചരിച്ച് ഏതാണ്ട് 1 കിലോമീറ്റർ അകലെ പോകുന്ന സ്ഥലത്താണ് കുട്ടിയെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി ഈ കുട്ടി എന്തായാലും അവിടേക്ക് നേരത്തെ commissioner, city police commissioner CH Nagaraj പറഞ്ഞ പോലെ നടന്നു പോകാനോ ഒന്നും സാധ്യമാകുന്നൊരു സ്ഥലമല്ല. ഇന്ന് രാവിലെ ഈ സെർച്ചിങ് ടീമിനൊപ്പം ഞാൻ ഏതാണ്ട് 3-4 കിലോമീറ്റർ.
അപ്പോൾ എനിക്ക് വളരെ അഭിമാനമുണ്ട് ഇവിടെ ഞാൻ ജോലി ചെയ്യുന്നതിന്.
पूरा केरला परमेश्वर राज है।
ഓക്കെ ഓക്കെ, thank you.
ഒരു ഒരു മരിച്ച ആളെ തിരിച്ചു കൊണ്ടുവരുമെന്നാ പറയുന്നത്.
ഒരു നിമിഷം ശ്രീജിത്ത് തുടരണം.
അങ്ങനെയാണ് പറയുക. ശരി. ആ മലയാളം सीख लो, सब लोग मलयालम सीख लो, ठीक है.
अच्छा है केरला पुलिस क्या है?
बहुत अच्छा है, बहुत अच्छा है। केरला पुलिस इंडिया में नंबर 1 है,
इंडिया में नंबर 1 केरला पुलिस।
1 है, क्योंकि मर गया बोला आमदी जिंदा हो गया तो नंबर 1 हो गया ना। वो परमेश्वर जिंदा करता है। फर्स्ट टाइम आए थे मिलने,
सर्चिंग मिला, मेरी मिला।
बहुत अच्छा मिला। धन्यवाद आप लोग को भी धन्यवाद है, केरला का पब्लिक को भी धन्यवाद, पुलिस वाले को भी धन्यवाद।
लाख लाख धन्यवाद प्रभु का, स्तुति हो प्रभु को धन्यवाद।
हाँ, सुपर, केरला को पुलिस सुपर है, सुपर है, धन्यवाद।
माता मैया Super sir, super.
Super super अच्छा।
अच्छा केरला पुलिस केरला अच्छा പറയുന്നത്.
हाँ हाँ अच्छा।
കേരള പോലീസ് അച്ഛാ
हाँ अच्छा है।
बहुत बहुत आभारी हो सर, धन्यवाद।
അനിയത്തിയെ കണ്ടെത്തിയ സന്തോഷത്തിലാണ് ആ കുഞ്ഞു സഹോദരൻ. ഇന്ന് രാവിലെ ഈ കുഞ്ഞു സഹോദരന്റെ പ്രതികരണം reporter പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നു.
അപ്പോൾ മെഡിക്കൽ പരിശോധന പൂർത്തിയായി എന്നാണോ നമ്മൾ അറിയേണ്ടത്?
മെഡിക്കൽ പരിശോധന ഏകദേശം പൂർത്തിയായി. SITയിൽ ഇപ്പോൾ രണ്ടാം ഘട്ട പരിശോധന നടക്കുകയാണ്. പക്ഷേ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്.
നമുക്കൊന്ന് PR പ്രവീണയിലേക്ക് പോയാലോ? നമുക്ക്
ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
ശ്രീജിത്ത് ദയവായി തുടരുക. PR Praveena നമ്മോടൊപ്പം ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. PR Praveena, കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് എന്താണ് മെഡിക്കൽ റിപ്പോർട്ട്?
പ്രവീൺ.
നിലവിൽ ആശ്വാസകരമായ വാർത്തയാണ്. മറ്റ് ഫിസിക്കൽ അസോൾട്ടുകളും തന്നെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. കൂടുതൽ പരിശോധനകൾ നടക്കുന്നു. Paediatric gynaecology, paediatric surgery, paediatric medicine വിഭാഗം, ഈ 3 വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടറുടെ സംഘമാണ് കുഞ്ഞിനെ പരിശോധിക്കുന്നത്. 2 വയസ്സുള്ള കുട്ടിയാണ്. ഇവിടെ എത്തുമ്പോൾ വെള്ളമൊക്കെ കുടിച്ചിരുന്നുവെങ്കിലും ഇവിടെ എത്തിയ ശേഷം കുട്ടി ഛർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. രാവിലെ മുതൽ വിശന്നിരുന്ന ശേഷം വൈകുന്നേരത്തോടു കൂടി വെള്ളമൊക്കെ ഒരുപാട് കുടിച്ചതിന്റെ പ്രശ്നമാകാം. ഇപ്പോൾ ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട് കുട്ടിക്ക്. ഇന്ന് ഒരു ദിവസത്തേക്ക് എന്തായാലും കൂടുതൽ പരിശോധനകളെല്ലാം നടത്തേണ്ട കാര്യമുള്ളതിനാൽ തന്നെ കാഷ്വാലിറ്റിയിൽ തന്നെ, അതായത് അത്യാഹിത വിഭാഗത്തിൽ തന്നെ കിടത്തി ചികിത്സയിലേക്ക് മാറ്റുകയാണ്. ഒബ്സർവേഷൻ എന്നാണ് കറക്റ്റ് പറയേണ്ടത്. ഇന്ന് ഒരു ദിവസം നിരീക്ഷണം, ഇതിനിടയിൽ തന്നെ എല്ലാ പരിശോധനകളും പൂർത്തിയാക്കും. 2 വയസ്സുള്ള കുഞ്ഞ് രാവിലെ മുതൽ മറ്റ് പരിചയമുള്ളതോ അല്ലെങ്കിൽ പരിചയമില്ലാത്തതോ ആയ ആളിൻ്റെ അടുത്ത്, അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. സ്വാഭാവികമായും ഒരു മാനസിക ആഘാതം കുട്ടിക്ക് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കുഞ്ഞുകുട്ടിയാണെങ്കിലും ഒരുപക്ഷെ ഒരു ട്രോമ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ കുട്ടിക്ക് മാനസിക പിന്തുണ ഉറപ്പാക്കേണ്ടതും മെഡിക്കൽ വിദഗ്ധരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അതുകൂടി ഉറപ്പാക്കിയ ശേഷമാകും കുട്ടിയെ പൂർണ്ണ ആരോഗ്യവതിയാണ്, അതായത് മാനസികമായും ശാരീരികമായും മറ്റ് പ്രശ്നങ്ങളോ ക്ഷീണമോ ഇല്ല എന്ന് ഉറപ്പാക്കിയ ശേഷമാകും കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യുക.